ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല ഈ വീഡിയോ. പക്ഷേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാണ്ടെന്ന് പറഞ്ഞത്, തമ്പലയിൽ അറിയാണ്ടെന്ന് പറഞ്ഞത് വേറൊന്നല്ല. ഇപ്പോൾ നമ്മൾ ഓൺലൈനിലാണ് താമസിക്കുന്നത്, വേട്ടന്മാരാണ്. ഞാൻ പുലയൻ, എൻ്റെ ഭാര്യ വേട്ട വെട്ടൂത്തി. അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ചെറുപ്പത്തിൽ നമ്മൾ കുറേ കേട്ടിട്ടുള്ളതാണ് കുറേ പേര് ഇന്ന് വേട്ടോം വേട്ടോം കോളനി എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിൽ വന്നതോടുകൂടി അവിടെ നിന്നും കേൾക്കുന്നുണ്ട്. ആയിക്കോട്ടെ, വിളിക്കണവർ വിളിച്ചോട്ടെ, നമുക്കൊരു കാര്യം അറിയണം. എനിക്ക് ഞാൻ പലരുടെ ചോദിക്കണമെന്ന് വിചാരിച്ചൊരു കാര്യമുണ്ട്, ദാമ്പത്യത്തിലധികം ആൾക്കാർ കാണല്ലോ. എന്താണ് ഈ കോളനിയിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഇത്ര പ്രത്യേകത, അല്ലെങ്കിൽ വേട്ടുമാരായുള്ള ഇത്ര പ്രത്യേകത എന്നറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അത് മോശം രീതിയിൽ കമൻറ്റ് ഇടുന്നവർക്ക് മോശം രീതിയിൽ കമൻറ്റ് ഇടാം, നല്ല രീതിയിൽ കമൻറ്റ് ഇടുന്നവർക്ക് നല്ല രീതിയിൽ കമൻറ്റ് ഇടാം. എന്താ കാരണം വെച്ചാൽ അറിയാനുള്ളത് കൊണ്ടാണ്. വേട്ടമെന്ന് വെച്ചാൽ എന്താണ്, അല്ലെങ്കിൽ കോളനിയിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് എന്താണ്. പിന്നെ ഇപ്പോൾ പുതിയൊരു പദം ഇറങ്ങിയിട്ടുണ്ട്, നിലവാരമില്ല, ഞങ്ങളുടെ വീഡിയോയ്ക്ക് നിലവാരമില്ല. വീഡിയോയ്ക്ക് നിലവാരമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളെ കൊണ്ട് പറ്റുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. വലിയ യൂട്യൂബർമാരെ പോലെ കാറോ അല്ലെ വലിയ വീടോ ഇതൊന്നും ഞങ്ങൾക്കില്ല. പിന്നെ യൂട്യൂബിൻ്റെ ആയാലും ഫേസ്ബുക്കിൻ്റെ ആയാലും ഇൻസ്റ്റാഗ്രാമിൻ്റെ ആയാലും ക്രൈറ്റീരിയയിൽ അവർ പറയുന്നില്ല വേട്ടന്മാർക്ക് വീഡിയോ ചെയ്യാൻ പാടില്ല, കോളനിയിൽ താമസിക്കുന്നവർക്ക് വീഡിയോ ചെയ്യാൻ പാടില്ല എന്ന് അവർ പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ ഒരു ജാതിനെയും ഒരു മതത്തിനെയും കളിയാക്കാൻ ഞാൻ പോവാറില്ല. നമ്മളെന്തായാലും ജനിച്ചു പോയി, അപ്പോൾ മരണം വരെ ജീവിച്ചേ പറ്റൂ. അപ്പം ഞാനൊരു വേട്ടവനായി ജ ജനിച്ചതിൽ എനിക്ക് അഭിമാനമുണ്ട്. അപ്പോൾ നമ്മൾ വേട്ടവനായി ജനിച്ചത്. അപ്പോൾ കുറേ പേര് കളിയാക്കുന്നുണ്ട് വേട്ടൻ കോളനി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നല്ലൊരു മറുപടി എനിക്ക് കമൻറ്റ് ബോക്സിലൂടെ തരാൻ ഉപകാരമായി. അത് സത്യസന്ധമായി പറഞ്ഞോ നിങ്ങൾ, എനിക്ക് അതിനോടൊരു കുഴപ്പമില്ല. പിന്നെ കുറേ ആൾക്കാരെ കാഴ്ചപ്പാട് എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരിക്കലും അംഗീകരിക്കാൻ തയ്യാറല്ല. ഈ കശണ്ടി, പിന്നെ എന്നിട്ട് കുശുമ്പ്, കശണ്ടിക്ക് മരുന്ന് കണ്ടുപിടിച്ചു, കുശുമ്പിനും മരുന്ന് അസൂയക്കും മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് നമ്മൾ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് ആ മരുന്ന്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലത്തെ കാര്യങ്ങൾ എത്തിച്ച് നോക്കാണ്ട് ജീവിക്കുക, അതാണ് അതിൻ്റെ മരുന്ന്. എനിക്ക് കുശുമ്പിനും അസൂയക്കുള്ള മരുന്ന്. അപ്പോൾ ഞങ്ങൾക്കറിയാം ഞങ്ങൾ ഒരിക്കലും എത്താൻ പോണില്ല, ഞങ്ങൾക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണത്. ഇപ്പോൾ ഒരു രസകരമായൊരു കഥ പറയട്ടെ. അപ്പോൾ ഞങ്ങളുടെ അവിടെ നിന്ന് ഇത്തിരി അങ്ങോട്ട് നീങ്ങിയിട്ട് കുറച്ച് നല്ല കാശുള്ള ആൾക്കാർ, സെറ്റപ്പുള്ള ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ കാലത്ത് തന്നെ പോലീസ് വന്നേക്കണം. അപ്പോൾ പോലീസ് വന്നേക്കണം എന്താണെന്ന് വെച്ചാൽ പോലീസ് വണ്ടി കാര്യങ്ങൾ കാണുമ്പോൾ നമ്മളും പോയി നോക്കുമല്ലോ. അങ്ങനെ ഞാൻ പോയി ഇങ്ങനെ എത്തിച്ച് നോക്കിയപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തലേ ദിവസം രാത്രി അവരുടെ വീട്ടിൽ നിന്ന് മോട്ടർ ആരോ കട്ടുകൊണ്ടുപോയി, വെള്ളമടിക്കുന്ന മോട്ടർ കട്ടുകൊണ്ടുപോയി. അപ്പോൾ ഈ പോലീസുകാരും ചോദിക്കണ്, എപ്പോഴാണ് ഉണ്ടായേ, എങ്ങനെ ഉണ്ടായെന്ന് വീടിൻ്റെ ഉടമസ്ഥൻ്റെ അടുത്ത് പോലീസുകാരൻ ചോദിക്കും. അപ്പോൾ വീടിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞു, ഞങ്ങളൊരു പതിനൊന്ന് മണിക്ക് ഇങ്ങനെ പുറത്തേക്ക് വന്നപ്പോൾ സാധനം ഉണ്ടായിരുന്നു, പിന്നെ ഒരു പന്ത്രണ്ട് മണിയോട് കൂടി ഞങ്ങൾ കിടന്നുറങ്ങി, അപ്പോൾ കാണാനില്ല പറയണ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് അപ്പുറത്ത് മതിലുമ്മ കൈ വെച്ചിട്ട് അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചിയും ചേട്ടനും മക്കളൊക്കെ നിൽക്കുന്നുണ്ട്, ഇപ്പുറത്ത് ഇതിൻ്റെ ആൾക്കാർ നിൽക്കുന്നുണ്ട്, അപ്പുറത്തെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത് പറയുമ്പോൾ അപ്പോൾ ചേച്ചി ചേച്ചിയുടെ അടുത്ത് ചോദിച്ചു, ഭർത്താവിൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഭർത്താവ് പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞു. അപ്പം അപ്പോൾ ഈ അപ്പുറത്തെ വീട്ടിലത്തെ മതിൽമ താടി കുത്തി നിൽക്കണ, താടിമ കൈ വെച്ച് നിൽക്കണ ആൾ പറയണ്, അല്ല സാറേ ഞാനൊരു മണിക്ക് മൂത്രം ഒഴിക്കാൻ ഇറങ്ങിയപ്പോൾ അതൊരാൾ നിന്ന് മുറിക്കണ്ടായിരുന്നു എന്ന്, അതിൻ്റെ വയറ് കമ്പിയൊക്കെ മുറിക്കണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ കോളനി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരാളങ്ങനെ കണ്ടു കഴിഞ്ഞാൽ, പതിവില്ലാത്തൊരു പത്ത് മണി പതിനൊന്ന് മണി നേരത്തെ കണ്ടു കഴിഞ്ഞാൽ ആളുടെ കാര്യം പോക്കാ, പോലീസുകാർക്കൊന്നും കിട്ടില്ല, ചവിട്ടി കൂട്ടി തവിട് പിടിയാക്കും. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണ്, ആളത് നിന്ന് കണ്ട് രസിച്ചു, ആളത് മുറിച്ച് ആളെടുത്ത് കൊണ്ടുപോകണതൊക്കെ ഇങ്ങോട്ട് കണ്ടു. അപ്പം അതിൻ്റെ കാര്യം എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്ത് വീട്ടുകാർ അപ്പുറത്ത് വീട്ടുകാരും മിണ്ടില്ല. ഞങ്ങളുടെ ഇതിൻ്റെ ഉള്ളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തല്ലൂടും, തെറി വിളിക്കും, പല പല പ്രശ്നങ്ങളുണ്ടാക്കും. പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊന്നും ഒരാൾ വന്ന് അങ്ങനെ ഒരു പ്രശ്നത്തിൽ നിൽക്കില്ല, നിന്ന് കഴിഞ്ഞാൽ ആൾ പോവില്ല. പിന്നെ ഞാൻ പണിക്ക് പോകും, നല്ല നല്ല വീട്ടുകളിൽ പണിക്ക് പോകുമ്പോൾ ഈ വീട്ടുകാർ പറയും, അങ്ങോട്ടൊന്ന് പോയിരിക്കട്ടോ, അങ്ങോട്ടൊന്ന് പോയിരിക്കട്ടോ. എന്താ ചേച്ചിയെ? അല്ല, അവർ ഞങ്ങളായിട്ട് വലിയ ഇതില്ല, അപ്പോൾ അവർ അവരായിട്ട് നിങ്ങൾ മിണ്ടിലില്ല. അപ്പോൾ പൈസക്കാർ മിനിമം അപ്പുറത്ത് ഇപ്പുറത്ത് വീട്ടുകാരെ പേര് പോലും അറിയില്ല. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഒരു എൺപത്തഞ്ച് വീടുണ്ട്. ഈ എൺപത്തഞ്ച് വീട്ടിലുള്ള ആൾക്കാരുടെ പേരൊക്കെ എനിക്കറിയാം. പിന്നെ ഇവിടെ ഇപ്പം നമ്മുടെ വീട്ടിലെ അമ്മമാരും പെങ്ങന്മാരും എല്ലാവരും ഉണ്ട്. ബാക്കിയുള്ളവരൊക്കെ പണിക്ക് പോയി. പെട്ടെന്നൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അയ്യോ എന്നൊന്ന് ഓളിട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് ഓട്ടോറിക്ഷയും പത്ത് ബൈക്കും ഒരു പത്ത് മുപ്പത്തഞ്ച് പിള്ളേർ ആ വീടിൻ്റെ ചുറ്റുണ്ടാവും. ഐ അത് നമ്മുടെ കൂട്ടുകാരൻ്റെ വീടാണ്, അവൻ അവൻ പണിക്ക് പോയി, പണിക്ക് പോകാണ്ട് എന്ത് വേണേലും ആയിക്കോ. അവൻ്റെ അമ്മേനെ നമ്മൾ കൊണ്ടുപോയി ആശുപത്രിയിലോട്ട് കാര്യങ്ങൾ ചെയ്തു, കാശുണ്ടാവില്ല, കൊണ്ടിട്ട് ഞങ്ങൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞങ്ങളെ കൊണ്ട്. പിന്നെ എല്ലാവർക്കും ജീവിക്കണ്ടേ, നമ്മൾ വേറൊരു മതത്തിലുള്ള ആൾക്കാരെ കളിയാക്കാനോ പിടിക്കാനോ ഒന്നുമില്ല. പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഇത് കിട്ടണം, ഇത് എന്തുകൊണ്ടാണ് ഈ കോളനി എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ വേട്ടമെന്നൊന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അഭിമാനിക്കുന്നു കേട്ടോ, ആ ജാതി കൊണ്ട് ഞാൻ അഭിമാനിക്കുന്നു. എനിക്ക് ജാതി സ്പിരിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കുക. എനിക്ക് ജാതി സ്പിരിറ്റോ രാഷ്ട്രീയ സ്പിരിറ്റോ ഒരു ഇതും എനിക്കില്ല. നമ്മളെന്തായാലും ഈ മണ്ണിൽ ജനിച്ചു പോയി മരണം വരെ ജീവിച്ചേ പറ്റൂ. പിന്നെ എൻ്റെ അറിവിൽ ഈ കോളനി എന്ന് പേര് വന്നിട്ടുള്ള എൻ്റെ കാര്യം എന്താ, അത് പണ്ട് കാലത്ത് സ്ഥലം വീടൊന്നും ഇല്ലാത്തവർക്ക് ഗവൺമെൻറ് അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ എല്ലാ വീട്ടിലും പതിമൂന്നര സെൻറ്റ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഒരു എൺപത് വീടുണ്ട്. ഇതുപോലെ തന്നെ ഇത്തിരി അങ്ങോട്ട് നീങ്ങിയിട്ട് ഒരു ലക്ഷം വീടുണ്ട്. അപ്പോൾ രണ്ട് വീടുകൾ ചേർന്നിട്ട് പിന്നെ ഇത്തിരി അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ പത് പതിനെട്ട് സെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലമുണ്ട്. അത് ഈ കോളനിയിലെ വേറൊരു ഇത്.
പിന്നെ ഇച്ചിരി അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ നാല് സെൻറ്റ് ഉണ്ട്. ഒരു ആൾക്കാർക്ക് നാല് സെൻറ്റ് വെച്ചിട്ട്. അതൊക്കെ ഗവൺമെൻറ്റിൽ നിന്നൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. അങ്ങനെയാണ് ഞങ്ങൾക്ക് കോളനിയിൽ നിന്നും അറിയണത്. പിന്നെ ഇപ്പോൾ നിങ്ങൾ കോളനി എന്ന് പറഞ്ഞാൽ കളിയാക്കേണ്ടി വരും. വലിയ ആൾക്കാർ ഈ വലിയ വലിയ ബിൽഡിങ്ങുകൾ ഇങ്ങനെ ഈ സോബ സിറ്റി അങ്ങനെയുള്ള പോലെ സ്ഥലം അവരെയൊന്നും കളിയാക്കല്ല. ലക്ഷങ്ങൾ കൊടുത്ത് കോടികൾ ഒരു സെൻ വീടിനൊക്കെ ഒരു കോടി അറുപത് ലക്ഷമൊക്കെ കൊടുത്ത് മേടിക്കണതും കോളനി പോലെ ഇനി അവർ ജീവിക്കണത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലത്തെ പ്രത്യേകത എന്തിട്ടാന്ന് വെച്ചാൽ ഒന്ന് ഓളിട്ട് കഴിഞ്ഞാൽ വരെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. വലിയ വലിയ കാശാര് താമസിക്കണോടത്തെ പ്രത്യേകത എന്തിട്ടാന്ന് വെച്ചാൽ ഇപ്പുറത്തെ വീട്ടുകാർക്ക് അപ്പുറത്തെ വീട്ടുകാരനെ അറിയില്ല. അതൊക്കെയാണ് കോളനി എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ ആരും കുറ്റം പറയാനോ കളിയാക്കാനല്ല, ഞങ്ങളെ കളിയാക്കിയത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യണത്. എല്ലാവരുടെ കയ്യിലും പൈസ ഉണ്ടാവില്ലല്ലോ. പൈസ ഇല്ലാത്ത ആൾക്കാരനൊക്കെ കളിയാക്കാനും പുച്ഛിച്ചിട്ട് നിന്നിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ എന്താ പറയുക, നമ്മൾ കുറേ വീഡിയോ കാണുന്നുണ്ട്, വൃത്തികെട്ട വീഡിയോകളൊക്കെ കാണുന്നുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടാണ്ട് അപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകും. നമുക്ക് അതിൽ മറുപടി കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ നമുക്ക് താല്പര്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോകൾ ഇഷ്ടമുള്ളവർ കാണുക, സപ്പോർട്ട് ചെയ്യുക, വെറുതെ ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. എല്ലാവർക്കും നല്ല രീതിയിൽ വീഡിയോ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അവർ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ സാഹചര്യമല്ലേ. എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ നല്ല ഡ്രസ്സ് ഇട്ടിട്ടോ അല്ലെങ്കിൽ നല്ല കാറോ അല്ലെങ്കിൽ നല്ല ഫുഡോ ഇതൊന്നും കഴിക്കുന്ന വീഡിയോകളൊന്നും ചെയ്യാൻ പറ്റില്ല. പൊന്നൂസിന് ഇങ്ങനത്തെ അനുഭവം ഉണ്ടായില്ല കളിയാക്കൽ?
കളിയൊക്കെന്ന് വെച്ചാ
ആ പറയ് പൊന്നൂസിൻ്റെ പൊന്നൂസിന് എന്താ പറയാനുണ്ട്? നമ്മുടെ മക്കളിനെയും കളിയാക്കുന്നുണ്ട്. ആ പറ. ആള് കുളിച്ചിട്ടൊന്നുമില്ല, നേരം വെളുത്തിട്ട്.
കളിയാക്കലെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ കമന്റിൽ കൂടെ എന്താ പറയാ, ആ ഏയ് നേരിട്ടിട്ട് നമ്മളടുത്ത് അങ്ങനെ തുറന്ന് പറയാൻ ആൾക്കാർക്ക് ഇത്തിരി പേടിയുണ്ട്.
ആ അല്ല, കമൻറ്റ് വിട്, നേരിട്ട് വല്ല അനുഭവം ഉണ്ടായില്ല?
പ്രത്യേകിച്ച് എന്നോട് പറയാൻ ഇത്തിരി പേടിയാണ്.
ആ നേരിട്ട് കാണുമ്പോൾ ആരും പറയില്ലേ? അത് നേരിട്ട് കാണുമ്പോൾ പറയൂ, നേരിട്ട് കാണുമ്പോൾ പറയും.
കാരണം നേരിട്ട് കാണുമ്പോൾ പറയാൻ ചിലപ്പോൾ പേടിയുണ്ടാവും. കാരണം ഞാൻ പറഞ്ഞ നല്ല മറുപടി പറയും അങ്ങനെ.
ആ എന്നാ നമ്മുടെ ഇതിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാളിനെയും കളിയാക്കലില്ലേ, ഒരു മതത്തിൽപ്പെട്ട ആൾക്കാർ. പിന്നെ ഞാൻ ചെറുപ്പത്തിൽ ഇത് കേട്ട് കേട്ട് വയ്യാണ്ടായിട്ട് ഞാൻ പഞ്ചായത്തിൽ പോയി ചോദിച്ചു, എനിക്ക് ജാതി മാറാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു മതം മാറാം, ജാതി മാറാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വില്ലേജ് ഓഫീസിൽ നിന്ന് എന്നെ പറഞ്ഞു വിട്ടു. അതുകൊണ്ട് അപ്പോൾ ഞാൻ ആ പരിപാടി അവസാനിപ്പിച്ചു. നമുക്കിപ്പോൾ ക്രിസ്ത്യനാവാം, മുസ്ലിംസ് ആവാം, പക്ഷേ നമുക്ക് വലിയ വലിയ ജാതി ആവാൻ പറ്റില്ല. അത് അത് നമ്മുടെ രാഷ്ട്ര എല്ലാ പാർട്ടികളും പല പല നിയമങ്ങളും മാറ്റുന്നതോടുകൂടി ഇതും കൂടി ഒന്ന് മാറ്റണമെന്ന് ഗവൺമെൻറ്റിനോട് ഞാൻ അപേക്ഷിക്കുന്നു.
ആ, അത് ഇന്ന രണ്ട് ജാതിയാ
ആ അങ്ങനത്തെ ഒരു ഇതായപ്പോ
അത് ഈ ജന്മത്തിൽ നടക്കില്ല.
അപ്പോൾ നമ്മളൊരാളെ കളിയാക്കാനെ പിടിക്കാനില്ല. നിങ്ങൾ ഇഷ്ടപ്പെട്ട വീഡിയോ കാണാം, ഇഷ്ടമില്ലാത്തൊരു വീഡിയോ കാണണ്ട. കമൻ്റ് ഇട കമൻ്റ് ഇടുമ്പോൾ ജാതി പറഞ്ഞിട്ട് കോളനി പറഞ്ഞിട്ടില്ലാത്ത വല്ല കമൻ്റ് ഇടുക. എന്നാലും തെറി വിളിച്ചാലും കുഴപ്പമില്ല. എന്താ കാരണം വെച്ചാൽ ഇത് പറഞ്ഞ് പറഞ്ഞ് കേൾക്കുമ്പോൾ നമുക്ക് എന്തൊരു അസ്വസ്ഥത പോലെ.
പിന്നെ എന്നിട്ട് പറയാനുള്ളത്
പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് പരമാവധി ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക, പറയാ പറയാ ചൂണ്ടിക്കാണിക്കുക.
എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നിങ്ങൾ ചൂണ്ടിക്കാ ചൂണ്ടിക്കാണിക്കുക.
ഇപ്പോൾ ഞങ്ങളൊരു കാര്യം പറയാം. ഞങ്ങൾ മിനിഞ്ഞാന്ന് ഞാൻ ഇങ്ങനെ മരിച്ചു കിടക്കണ പോലത്തെ ഒരു സീൻ, പൊടി പൊന്നൂസ് കരയണ പോലത്തെ ഒരു സീൻ. അപ്പോൾ പൊടിമോളെ അവിടെ ടിസ്റ്റ് അടിക്കുന്നത് സംഭവം ഇത്തിരി മോശമല്ല, പക്ഷെ അത് ഫീൽ ചെയ്യണ പോലത്തെ. അതായത് ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാർ എന്തിനാ ചേട്ടൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞിട്ട് കുറേ ചീത്ത പറഞ്ഞു ഞങ്ങളെ. അത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും. പിന്നെ പൊന്നൂസ് ഡാൻസ് കളിക്കുമ്പോൾ ഷോളിട്ട് കളിക്കാൻ പറഞ്ഞു, അതും ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും. പിന്നെ കിളവി എന്ന് പറഞ്ഞ ഇതിന് എന്നിട്ട് ഈ തള്ള കിടന്ന് കാണിക്കണേ, ഡാൻസ് കളിക്കണ ആ കിടാവ് കിടന്ന് കളിച്ചോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ആകെ മുപ്പത്തഞ്ച് വയസ്സുള്ളൂ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ഡാൻസ് കളിക്കാൻ പറ്റുള്ളൂ, ഇപ്പോൾ
കുറച്ചുകൂടി വയസ്സായാൽ പിന്നെ തീരെ കളിക്കാൻ പറ്റില്ലേ?
തീരെ കളിക്കാൻ പറ്റില്ല. പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പുറത്തോട്ട് പോകുമ്പോൾ ഞങ്ങളിപ്പോൾ ജീൻസൊക്കെ ഇട്ടിട്ട് പോകുള്ളൂ, ജീൻസും ടോപ്പും കാര്യങ്ങളും. അപ്പോൾ ഞങ്ങളെ കുറേ പേര് ഇങ്ങനെ നോക്കി കളിയാക്കുക. അതിൻ്റെ അർത്ഥം എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ അവിടെ പത്രാസ് കണ്ടില്ലേ. ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഭാര്യയുടെ അടുത്ത്, എൻ്റെ മോനും കുഴപ്പമില്ല, എൻ്റെ ഭാര്യയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ട് നീ ജീൻസ് ടോപ്പാ എന്താ വേണമെങ്കിൽ ഇട്ടോ, ഞാൻ ചത്തുപോയി കഴിഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ പറയും ഓ അവള് കണ്ടില്ലേ അവൻ ചാവാൻ വേണ്ടി കാത്തുക്കായിരുന്നു, അത് പോക്കാ പടക്കാ എന്ന് പറയും. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ ഈ ലുലു മാളിലോ സോബ സിറ്റിയിലോ വലിയ വലിയ ഷോപ്പുകളിലേക്ക് ഒന്ന് നോക്കിയേ, നല്ല പൈസയുള്ള വീട്ടിലത്തെ അമ്മായിമാർ ചേച്ചിമാരൊക്കെ ഗുണ്ടാപ്പികൾ. ഞാൻ ഒരിക്കലും ബോഡി ഷൈനിങ് ചെയ്യല്ല, ജാതി ഗുണ്ടാപ്പികൾ ഓരോ ഡ്രസ്സ് ഇട്ട് നടക്കുമ്പോൾ ഒരാൾക്കൊരു കുഴപ്പമില്ല.
ബോഡി ഷേമിങ് പറയല്ല.
നമ്മുടെ പോലെയുള്ള സാധാരണക്കാർ എന്തെങ്കിലും ഒരു ഡ്രസ്സ് ഇട്ട് ഒന്ന് ആഡംബരമല്ലേ, ഞങ്ങൾക്ക് വല്ലപ്പോഴൊക്കെ നല്ല ഡ്രസ്സ് എടുക്കുള്ളൂ. അതായത് വിഷു, ഓണം, പിന്നെ നമ്മുടെ നമ്മുടെ പൂരത്തിനൊക്കെ അതൊക്കെ ഇട്ട് നടക്കുമ്പോൾ കളിയാക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ കാണുന്നവർ ഇപ്പോൾ ഈ കളിയാക്കണ ഒരു കാർഡുണ്ടെങ്കിൽ അതിന് തക്കതായ ഒരു മറുപടി എനിക്ക് തരാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ശുഭദിനം.